പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ISL 11-ാം സീസണിലെ 13-ാം മത്സരത്തിനായി നാളെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുകയാണ്. മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബാണ് നാളത്തെ മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായിട്ട് വരുന്നത്. ഈ സീസണിൽ ആദ്യപാദ മത്സരത്തിൽ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് അവരുടെ ഹോം സ്റ്റേഡിയത്തിൽ പോയി ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ആ വിജയത്തിന്റെ ഒരു ആത്മവിശ്വാസം നാളത്തെ മത്സരത്തിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം നടക്കുന്നതെന്നതും ബ്ലാസ്റ്റേഴ്സിന് അഡ്വാൻറ്റേജ് നൽകുന്ന മറ്റൊരു ഘടകമാണെന്നും ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. എന്നാൽ നാളത്തെ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രീ മാച്ച് കോൺഫറൻസ് ബ്ലാസ്റ്റേഴ്സ് ഇന്നായിരുന്നു ഷെഡ്യൂൾ ചെയ്തത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്കായിരുന്നു ആ പ്രീ മാച്ച് കോൺഫറൻസ് നടന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായ മികായൽ സ്റ്റാറെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമില്ല. അതുകൊണ്ട് തന്നെ മുഖ്യ പരിശീലകനില്ലാത്തത് കൊണ്ട് തന്നെ റിസർവ് ടീമിന്റെ പരിശീലകനാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ച് വരുന്നത് വരെയുള്ള ചുമതല ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പരിശീലകനായ TP പുരുഷോത്തമനും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണയുമായിരുന്നു ഇന്നത്തെ പ്രീ മാച്ച് കോൺഫറൻസിൽ പങ്കെടുത്തത്. എന്നാൽ അതിൽ ലൂണ ചില കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു, ഇനി നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം, ഇനിയുള്ള മത്സരങ്ങളെല്ലാം വിജയിക്കണം, കൂടാതെ നാളത്തെ മത്സരത്തിൽ മികച്ച റിസൾട്ട് ഉണ്ടാക്കിയെടുക്കണം. ഇതൊക്കെയാണ് ഇപ്പോൾ ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണ പറയുന്നത്. എന്തായാലും നാളത്തെ മത്സരം തീർച്ചയായും വിജയിച്ചേ പറ്റൂ എന്നുള്ളതാണ് ഇപ്പോൾ ലൂണ പറയുന്നത്. കൂടാതെ ഇനിയുള്ള എല്ലാ മത്സരങ്ങളും വിജയിക്കുക തന്നെയാണ് ലക്ഷ്യം. ഇനിയുള്ള മത്സരങ്ങളെല്ലാം വിജയിച്ചാലേ പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങളെല്ലാം വിജയിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യമെന്നുള്ളതാണ് ഇപ്പോൾ ലൂണ പറയുന്നത്. എന്തായാലും കോച്ചിനെ ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് അടുത്ത കോച്ച് വരുന്നതിന് മുമ്പേ ഒരു വിജയം സ്വന്തമാക്കാൻ സാധിക്കുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. പൊതുവേ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് ദുർബലമായ ഒരു ടീമാണ്. അതുകൊണ്ട് തന്നെ അവരെ പരാജയപ്പെടുത്താൻ എളുപ്പമായിരിക്കും. കൂടാതെ ആദ്യപാദ മത്സരത്തിൽ പരാജയപ്പെടുത്തിയതുമാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് നാളത്തെ മത്സരം വിജയിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇനിയുള്ള മത്സരങ്ങളെല്ലാം വിജയിച്ച് കയറണമെന്നാണ് ഇപ്പോൾ ലൂണ വെളിപ്പെടുത്തുന്നത്.